നമസ്കാരം. എച്ച്-1ബി വിസ അപേക്ഷകർക്ക് 1 ലക്ഷം ഡോളർ ഫീസ് ചുമത്തിക്കൊണ്ടുള്ള യുഎസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രഖ്യാപനം വന്നതിന് പിന്നാലെ തിരക്കിട്ട നടപടികളുമായി മെറ്റയും മൈക്രോസോഫ്റ്റും പോലുള്ള പ്രമുഖ കമ്പനികൾ. 14 ദിവസത്തേക്കെങ്കിലും എച്ച്-1ബി വിസയുള്ളവർ യുഎസ് വിടരുതെന്ന് ഇരു കമ്പനികളും ആവശ്യപ്പെട്ടു. പുതിയ നിയമം സെപ്റ്റംബർ 21 മുതൽ പ്രാബല്യത്തിൽ വരുമെന്നും 12 മാസത്തേക്ക് നിലനിൽക്കുമെന്നുമാണ് ട്രംപ് പറഞ്ഞത്. നിയമപരമായ കുടിയേറ്റത്തിനും പരിധികൾ ഏർപ്പെടുത്തുകയാണ് ട്രംപ് നിലവിൽ ചെയ്തിരിക്കുന്നത്. എച്ച്-1ബി, എച്ച്-4 വിസകളുള്ള നിലവിൽ രാജ്യം വിട്ടു നിൽക്കുന്നവർ സമയപരിധിക്കുള്ളിൽ തിരിച്ചെത്താൻ മൈക്രോസോഫ്റ്റ് നിർദ്ദേശവും നൽകി. അടുത്ത കുറച്ചു കാലത്തേക്ക് യുഎസിൽ തന്നെ തുടരാനാണ് കമ്പനി ജീവനക്കാരോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഈ നിർദ്ദേശം സംബന്ധിച്ചുള്ള വിവരങ്ങൾ ഒരു ആഭ്യന്തര ഇമെയിൽ വഴി പുറത്തു വന്നതായും റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ തങ്ങളുടെ നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിക്കണമെന്നാണ് കമ്പനികൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. എച്ച്-1ബി, എച്ച്-4 വിസകളുള്ളവർ രണ്ടാഴ്ചത്തെങ്കിലും യുഎസിൽ തുടരണമെന്നാണ് മെറ്റ ആവശ്യപ്പെട്ടത്. നിലവിൽ യുഎസിന് പുറത്ത് താമസിക്കുന്നവർ 24 മണിക്കൂറിനകം മടങ്ങിയെത്തണം. അതേസമയം, തിരിച്ചെത്തുമ്പോൾ പ്രവേശനം നിഷേധിക്കാതിരിക്കാനായി ജീവനക്കാർ യുഎസിൽ തന്നെ തുടരണം എന്നാണ് മൈക്രോസോഫ്റ്റ് ശക്തമായി ആവശ്യപ്പെട്ടിരിക്കുന്നത്. രാജ്യത്തിന് പുറത്തുള്ളവർ എത്രയും വേഗം തിരിച്ചെത്തണമെന്നാണ് കമ്പനിയുടെ നിർദ്ദേശം. ഇതിന് സമാനമായി ജെപി മോർഗന്റെ ഔട്ട്സൈഡ് ഇമിഗ്രേഷൻ കൗൺസിലും എച്ച്-1ബി വിസയുള്ളവരോട് കൂടുതൽ നിർദ്ദേശങ്ങൾ ലഭിക്കുന്നതുവരെ അമേരിക്കയിൽ തുടരാനും രാജ്യാന്തര യാത്രകൾ ഒഴിവാക്കാനും ആവശ്യപ്പെട്ടിട്ടുണ്ട്. യുഎസിന് പുറത്തുള്ളവർക്ക് സെപ്റ്റംബർ 21 ഈസ്റ്റേൺ ടൈം അർദ്ധരാത്രി 12:01-ന് മുൻപായി രാജ്യത്ത് തിരികെ പ്രവേശിക്കണമെന്നും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എച്ച്-1ബി വിസ അപേക്ഷകൾക്ക് 1 ലക്ഷം ഡോളർ ഫീസ് ഈടാക്കുമെന്ന പ്രഖ്യാപനത്തിന് പിന്നാലെ യുഎസിലെ ഇന്ത്യൻ IT കമ്പനികൾ ഉൾപ്പെടെയുള്ളവരുടെ ഓഹരികളിൽ ഇടിവുണ്ടായതായി റിപ്പോർട്ടുകളുണ്ട്. പ്രതിഭകളുടെ കൈമാറ്റത്തെയും നൂതന മാറ്റങ്ങളെയും ഇത് പ്രതികൂലമായി ബാധിക്കുമെന്നും വിമർശകർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. american പൗരന്മാർക്ക് തൊഴിലവസരം വർദ്ധിപ്പിക്കാൻ ഇത് സഹായിക്കുമെന്നും ചിലർ വാദിക്കുന്നു. വിദേശ തൊഴിലാളികളെ ആശ്രയിക്കുന്ന കമ്പനികൾക്ക് ഈ മാറ്റങ്ങൾ വെല്ലുവിളിയാകുമെന്നാണ് വിലയിരുത്തൽ. എച്ച്-1ബി വിസയുടെ വാർഷിക ഫീസ് 1 ലക്ഷം ഡോളർ ഈടാക്കാനുള്ള വിജ്ഞാപനത്തിൽ ഒപ്പുവെച്ചതോടുകൂടി ഏറ്റവും സാരമായി ബാധിക്കുക ഇന്ത്യൻ ടെക്കികൾക്കാണ്. ഫീസ് ഉയർന്നതോടെ ഇന്ത്യക്കാരെ തഴഞ്ഞ് തദ്ദേശ വഴിയിൽ ജോലിക്കാരെ തേടാൻ american ടെക് കമ്പനികളും നിർബന്ധിതരായേക്കും. ട്രംപിന്റെ നീക്കം ശരിക്കും ടെക് ഭീമന്മാർക്ക് വലിയ പ്രഹരമായിരിക്കുകയാണ്. ഉന്നത വിദ്യാഭ്യാസവും പരിശീലനവും വൈദഗ്ധ്യവും ആവശ്യമുള്ള മേഖലകളിൽ വിദേശത്തു നിന്നുള്ള പ്രൊഫഷണലുകളെ നിയമിക്കാൻ american കമ്പനികളെ അനുവദിക്കുന്നതാണ് എച്ച്-1ബി വിസ. ഇന്ത്യയിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ എച്ച്-1ബി വിസയ്ക്കായുള്ള അപേക്ഷകൾ എത്തുന്നത്. ഉയർന്ന വൈദഗ്ധ്യമുള്ള ജോലികൾക്കായി ഏറ്റവും മികച്ച വിദേശ ഉദ്യോഗാർത്ഥികളെ കൊണ്ടുവരാനാണ് എച്ച്-1ബി വിസ നൽകുന്നതിലൂടെ ഉദ്ദേശിക്കുന്നത്. എന്നാൽ വർഷം 60,000 ഡോളർ വരെ കുറഞ്ഞ ശമ്പളത്തിൽ ജോലി ചെയ്യാൻ തയ്യാറുള്ള വിദേശ തൊഴിലാളികൾ എത്തിക്കാനുള്ളൊരു മാർഗമായും ഇത് മാറിയിരുന്നു. സാങ്കേതിക വിദ്യ തൊഴിലാളികൾക്ക് സാധാരണയായി യുഎസ് നൽകുന്ന 1 ലക്ഷത്തിൽ പരം ഡോളർ ശമ്പളത്തെക്കാൾ വളരെ കുറവാണ് വിസ ഫീസ്. സർക്കാർ തീരുമാനത്തെ ടെക് വ്യവസായം എതിർക്കില്ലെന്നും അവർ വളരെ സന്തുഷ്ടരായിരിക്കുമെന്നുമാണ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രതികരണം.